നമസ്കാരം. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന വലിയ ഒരു രാജ്യമാണ് ഭാരതം. അതായത് ലോക ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വസിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഭാരതം എന്ന് ഇപ്പോൾ ഏറെക്കുറെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ജനസംഖ്യയിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണ് ഉണ്ടായിരുന്നതെങ്കിലും ചൈനയെ ഇന്ത്യയെ മറികടന്നു എന്നുള്ള ചില അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ന് ഭാരതം. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ ഒരു വൈവിധ്യം, അതായത് വിവിധ മേഖലകളിൽ വിവിധ തരത്തിലുള്ള സംസ്കാരം, പല ഭാഷകൾ, പല രീതികൾ, ഇതൊക്കെയുള്ള ഒരു രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലെല്ലാം കുറ്റകൃത്യങ്ങളുടെ അളവും ഏറിയും കുറഞ്ഞുമിരിക്കുന്നുണ്ട്. ചില മേഖലകളിൽ സമാധാനപരമായ ജീവിതം സാധ്യമാണ് എങ്കിൽ ചില മേഖലകളിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂടുതലാണ്. കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ചില സ്ഥലങ്ങൾ, പത്ത് നഗരങ്ങളുടെ പേരുകൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട ദേശീയ റിപ്പോർട്ടുകൾ വരുമ്പോഴെല്ലാം റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ കേരളം ഉണ്ടാവുക പതിവായിരുന്നു. പക്ഷേ അത് ആ കാലഘട്ടങ്ങളിലൊക്കെ അന്ന് ഭരിക്കുന്ന സർക്കാരുകൾ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുമായിരുന്നു. ഈ ഘട്ടങ്ങളിലൊക്കെ പല നേതാക്കളും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഏതെങ്കിലും ഒരു ഭരണകക്ഷിയുടെ നേട്ടമല്ല, മറിച്ച് കേരളത്തിൻ്റെ സംസ്കാരം അതാണ് എന്നാണ്. ശാന്തിയോടുകൂടിയും സമാധാനത്തോടുകൂടിയും കേരളം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ദേശീയ തലത്തിൽ ക്രമസമാധാന പാലനത്തിൽ കേരളം ഒന്നാം സ്ഥാനത്ത് എപ്പോഴും എത്തുന്നത്. എന്നാൽ ഇപ്പോഴിതാ കുറ്റകൃത്യങ്ങളുടെ എണ്ണം, കേസുകളുടെ എണ്ണം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ റാങ്കിങ്ങുകൾ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ നൽകിയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളുടെ പട്ടിക ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ആ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കൊൽക്കത്തയാണ്. പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയാണ് ഏറ്റവും സുരക്ഷിതമായ നഗരം. രണ്ടാം സ്ഥാനത്തുള്ളത് തമിഴ്നാട്ടിൻ്റെ തലസ്ഥാന നഗരമായ ചെന്നൈയാണ്. രണ്ടും മൂന്നും സ്ഥാനത്ത് തമിഴ്നാട്ടിലെ രണ്ട് നഗരങ്ങളാണ്, ചെന്നൈയും കോയമ്പത്തൂരും. നാലാം സ്ഥാനത്തുള്ളത് ഗുജറാത്തിൻ്റെ സൂററ്റാണ്. ഏറ്റവും മനോഹരമായ, ഏറ്റവും അധികം വൃത്തിയുള്ള നഗരമെന്നൊക്കെ അറിയപ്പെടുന്ന ഗുജറാത്തിലെ സൂററ്റാണ് നാലാം സ്ഥാനത്തുള്ളത്. അഞ്ചാം സ്ഥാനത്ത് മഹാരാഷ്ട്രയിലെ പൂനെയാണ്. ആറാം സ്ഥാനത്ത് തെലങ്കാന സംസ്ഥ തലസ്ഥാനമായ ഹൈദരാബാദാണുള്ളത്. ആറാം സ്ഥാനത്ത് തെലങ്കാനയുടെ തലസ്ഥാനമായ ഹൈദരാബാദാണുള്ളത്. കർണാടകയുടെ ബാംഗ്ലൂരു ഏഴാം സ്ഥാനത്തും അതുപോലെ തന്നെ ഗുജറാത്തിൻ്റെ അഹമ്മദാബാദ് എട്ടാമതുണ്ട്. മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായ മുംബൈ ഒൻപതാമതാണ്. പത്താം സ്ഥാനത്താണ് കേരളത്തിലെ കോഴിക്കോടാണ് ഈ നഗരം. അതായത് ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ആണ് ഏറ്റവും അവസാനമായിട്ടാണ് കേരളത്തിലെ ഒരു നഗരം എത്തിയിട്ടുള്ളത്. സാധാരണ നിലയിൽ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഏറ്റവും ആദ്യം ഉണ്ടാവുക അല്ലെങ്കിൽ ഒന്നാമതെയോ രണ്ടാമത്തെയോ സ്ഥാനത്തുണ്ടാവുക കേരളമായിരുന്നു, കേരളത്തിലെ ഏതെങ്കിലും ഒരു നഗരമായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറ്റകൃത്യങ്ങളുടെ തോതിൽ കേരള സംസ്ഥാനത്ത് ഇന്ത്യയിലൊട്ടാകെ വലിയ മാറ്റങ്ങൾ വരുന്നു. വടക്ക് കിഴക്ക് വടക്കൻ സംസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ പശ്ചിമ ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങൾ, ഇവിടെ എല്ലാ ഇവിടങ്ങളിലെല്ലാം ക്രമസമാധാന നിലയിൽ വലിയ പുരോഗതി ഉണ്ടാകുന്നു. കേരളം പക്ഷേ താഴോട്ട് പോകുന്നു എന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തിറക്കിയ ഈ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുക. മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായ മുംബൈ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏ, ക്രമസമാധാന നിലയിൽ ഏതവസ്ഥയിലായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അധോലോക രാജാക്കന്മാരുടെ ഭൂമിയായിരുന്നു മുംബൈ. ആ മുംബൈക്കും താഴെയാണ് ഇപ്പോൾ കോഴിക്കോട്, കേരളത്തിലെ കോഴിക്കോട് എന്ന നഗരമെത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രമസമാധാന നിലയിലും കേരളം താഴേക്ക് വളരുന്നു എന്ന സൂചനകൾ നൽകുന്നതാണ് അടുത്തിടെ ക്ര-, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട ഈ പട്ടിക. Web desk Tatwamayi News.